നിങ്ങൾക്കിപ്പോഴേ ആകെ പ്രയാസം എന്താ? ഓഫീസൊന്ന് നവീകരിച്ചു, ഓഫീസൊന്ന് നവീകരിച്ചു. മീറ്റിംഗ് ഹാളിൽ എ സി ഒക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഇരിപ്പിടങ്ങൾ ഇരുപത്തൊന്ന് മെമ്പർമാർക്കും ഇനി ജയിച്ചു വന്ന ഇരുപത്തിനാല് പേർക്കും ഇരിക്കാനുള്ള പ്രത്യേക സീറ്റിംഗ് സംവിധാനങ്ങളൊക്കെ ഒരുക്കി. അത് കണ്ടപ്പോ ആകെ ബേജാറായി. ഇനി നമ്മളെങ്ങാനും ജയിച്ചില്ലെങ്കിൽ വീണ്ടും ഇറ്റങ്ങൾ അവിടെ കയറി ഇരിക്കുവോ എന്ന് ബേജാറായിക്കൊണ്ട് അതിന് കുറ്റം പറയുക. എന്താണ് ഇവരുടെ ഗതി? ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ ഉണ്ടാക്കിയ ഇ എം എസ് ഹാളിലും ആ മീറ്റിംഗ് ഹാളിലും അടുത്ത പ്രാവശ്യവും എൽ ഡി എഫിന്റെ ആളുകൾ വന്നിരിക്കും. നിങ്ങൾ അത് ഓർത്ത് പേടിക്കണ്ട, ഞങ്ങൾ അതിനു വേണ്ടിയാണ് അതുണ്ടാക്കിയത്, സംശയമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ പറഞ്ഞു ഇ എം എസിന്റെ പേര്. എടോ, ഇ എം എസ് ആരാന്ന് നിങ്ങൾക്കറിയുമോ? കേരളത്തിൽ, കേരള ചരിത്രത്തിൽ, ഇന്ത്യ ചരിത്രത്തിൽ എടുത്തു പറയപ്പെടുന്ന താത്വിക ചിന്തകനും രാഷ്ട്രമീമാംസകനുമൊക്കെ ആയിട്ടുള്ള രാജ്യത്തെ കണ്ടിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു വ്യക്തിത്വ സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. നിങ്ങളെപ്പോലെ വെട്ടി വിഴുങ്ങുകയായിരുന്നില്ല അയാൾ ചെയ്തത്. നിങ്ങൾക്കറിയാമോ, നൂറുകണക്കിന് ഏക്കർ ഭൂമി പാവപ്പെട്ടവര് വിട്ടുകൊടുത്തുകൊണ്ട് ഭൂപരിഷ്കരണ നിയമത്തിൽ ഒപ്പുവെച്ചു കൊടുത്ത് നാട്ടിലെ വീടില്ലാത്തവനും മണ്ണില്ലാത്തവനും മണ്ണ് കൊടുത്ത ഒരു മഹാനാണ് സഖാവ് ഇ എം എസ്. നിങ്ങൾക്ക് എന്തേ അയാളെ പറ്റാത്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഈ ഏഷ്യാ ഭൂഖണ്ഡത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് സഖാവ് ഇ എം എസ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര ജയിച്ചോളുന്നില്ല. ആ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഒന്നാമത്തെ മന്ത്രിസഭയിലാണ് സുപ്രധാനമായ രണ്ട് തീരുമാനങ്ങൾ എടുത്തു പോയിട്ടുള്ളത്. നമുക്കറിയാം, ചരിത്രം പഠിക്കുന്ന, പത്രം വായിക്കുന്ന ആളുകൾക്കൊക്കെ അറിയുന്നത്. ആ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കാലത്താണ് നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ സൗജന്യമായി കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ. അതിന്റെ അർത്ഥം എന്താ? അതിനു മുമ്പ് അതില്ല. നാലാം ക്ലാസ് കൊണ്ട് പഠിപ്പ് തീരും. പാവപ്പെട്ടവര് സ്കൂളിലേക്ക് എത്തി നോക്കാൻ കഴിയില്ല. വലിയ പണക്കാരനും അതിന് അർഹതയുള്ളവരും മാത്രം സ്കൂളിൽ പോയി അഞ്ചാം ക്ലാസ്സിൽ പോവുള്ളൂ. അതായിരുന്നു സ്ഥിതി. അത് മാറി. സഖാവ് ഇ എം എസ് അത് മാറ്റി. കേരളം അതിനനുസരിച്ച് മാറി. ഭൂപരിഷ്കരണ നിയമം ഞാൻ സൂചിപ്പിച്ചു. അമ്പത്തിയേഴിൽ മുതൽ അതിന്റെ നടപടികൾ തുടങ്ങി. അറുപത്തിയേഴിൽ അൻപത്തി ഒമ്പതിലെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കോൺഗ്രസ്സുകാർക്ക് അറിയും. ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പുറത്താക്കാൻ വേണ്ടി ആരാണ് ഇടപെട്ടത്? അതിന് നടത്തുന്നതിന് വേണ്ടിയുള്ള വിമോചന സമരങ്ങളുമൊക്കെ നാടിനെ മുച്ചൂട് നശിപ്പിച്ചു കൊണ്ടുപോയി. പത്ത് വർഷക്കാലം വീണ്ടും ഈ പറയുന്ന കോൺഗ്രസ് സംവിധാനത്തിലുള്ള ഭരണം വന്നു. ഈ നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് ഏഴാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം ഇ എം എസ് പ്രഖ്യാപിച്ചെങ്കിൽ ഞങ്ങൾ പത്താം ക്ലാസ് വരെ പ്രഖ്യാപിക്കുമെന്ന് അമ്പത്തി ഒമ്പതിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് വന്ന രണ്ട് മന്ത്രിസഭകളിലും അവർ അത്ര നിലപാടെടുത്തിട്ടില്ല. വീണ്ടും സഖാവ് E M Namboodiripad E M S അധികാരത്തിൽ വന്ന അറുപത്തിയേഴിലാണ് പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുത്തത്.
സ്കൂളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തൊരു കുട്ടിക്ക് പത്താം ക്ലാസ് വരെ ഒരു ഉറുപ്പ് ചെലവില്ലാതെ പഠിക്കാൻ കഴിഞ്ഞത് സഖാവ് വി എം എസിന്റെ രണ്ടാം ഭരണകാലത്താണ്. മറന്നു പോകരുത് നമ്മൾ. അങ്ങനെ നമ്മളൊക്കെ പത്താം ക്ലാസ്സും അതിലുമൊക്കെയുള്ള വിദ്യാഭ്യാസം നേടിയതിന്റെ ഭാഗമായി നമ്മുടെ മക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോയി. നമുക്കറിവില്ലെങ്കിൽ, നമുക്ക് വിവരമില്ലെങ്കിൽ നമ്മുടെ മക്കൾ പഠിക്കില്ല. ആ തിരിച്ചറിവോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള മഹത്തായ വിപ്ലവങ്ങളിൽ ഒന്നാണ് സൗജന്യവും സാർവത്രികമായ വിദ്യാഭ്യാസം. അത് കൊണ്ടുവന്നത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാ. ഇവിടെ സഖാവ് സജാവ് സൂചിപ്പിച്ചു, ഐക്യ കേരളം, മലയാളികളുടെ മാതൃഭൂമി എന്ന പേരിൽ ഈ ഐക്യ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് സഖ പങ്കെടുത്തു. ബ്ലോക്ക് ഓഫീസിലൊരു പേര്, അപ്പുറത്ത് കാളികാവ് പഞ്ചായത്ത് ഓഫീസിലുണ്ട്, എടപ്പറ്റയിലുണ്ട്, ഇവിടെ തൂരുണ്ട്. ഇവിടെ നമ്മുടെ സാംസ്കാരിക നിലയത്തിന് വരെ പേരിട്ട് വെച്ചിട്ടില്ലേ നിങ്ങൾ? ഒരു മനുഷ്യനോട് കയറാത്ത, ആ ലൈ തുറക്കാത്ത ഒരു ലൈബ്രറിയുമായി കിടക്കുന്നതിന് വരെ നിങ്ങൾ പേരിട്ട് വെച്ചിട്ടുണ്ട്. ഇതല്ല, ഇത് ഞങ്ങളിട്ട പേര് ഈ നാട് ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന ഓർത്തിരിക്കേണ്ട ഒരു പേരാ അതാ ഞങ്ങളിട്ടത്. അതെടുക്കാനെങ്ങാനുമുള്ള വലിയ വ്യാമോഹവും അതിന് നിങ്ങൾ അവിടെ കയറിയിട്ട് വേണ്ട എടുക്കാൻ. നിങ്ങളിപ്പോ ഇത് ബഹിഷ്കരിച്ചതുപോലെ ഇനി നിങ്ങൾക്ക് അതിനകത്തേക്ക് ഉടനെ ഒന്ന് കയറാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കയറിയാലെടുക്കും, കയറിയിട്ട് വേണ്ടേ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലൊന്നും ബേജാറില്ല. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ. ഇവിടെ കുറെ കാര്യങ്ങൾ അതിനകത്ത് സംസാരിച്ചിട്ടുള്ള ചില ആളുകളൊക്കെ പറഞ്ഞു. അതൊക്കെ മറുപടി പറയാൻ പോയാൽ സമയം വൈകും, മറ്റുള്ളവർ കൂടി അത് സൂചിപ്പിച്ചു പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പഞ്ചായത്തിന്റെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്, മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് പോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ തുടർ ഭരണം, രണ്ടാം ഭരണം വരും. അത് കണ്ട് നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ ഉന്നയിക്കുന്ന അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ തുല്യ വില കൽപ്പിക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ പാന്താവിലൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചു.